ഹലനെ ഒരു കാറിൽ കയറ്റിയിട്ട് അജുൻ്റെ ഒപ്പം വിടുന്നുണ്ട്. അതായത് അവൻ്റെ വീട്ടിലേക്ക് വിട്ടിട്ടുണ്ട്. അപ്പൊ കൂട്ടി കൊണ്ടുപോയോ എന്ന് ചോദിക്കുന്നവരുണ്ട്.
അല്ല, അതിൽ തന്നെ
പപ്പ കല്യാണത്തിന്റെ എക്സ്പെൻസ് കൂട്ടുന്ന തിരക്കിലാണ്. അത് വിട്ട അത് വിട്ട അത് വിട്ട. എത്ര പേര് വന്നിരുന്നു പപ്പ?
അയ്യായിരത്തോളം ആൾക്കാർ വന്നു.
അയ്യായിരത്തോളം ആൾക്കാർ കല്യാണത്തിന് വന്നിട്ടുണ്ട്. ഒരുപാട് ഫുഡുമായിട്ട് ബേബീസിന് വേണ്ട എല്ലാ സാധനങ്ങളും അവിടെ അവൈലബിൾ ആണ് കേട്ടോ.
സിവക്കുള്ള ഫുഡൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഫുഡ് ഐറ്റംസ് എല്ലാം വാങ്ങി സെറ്റ് ആക്കിയിട്ടുണ്ട്.
Yes, hello, welcome back to my channel.
അപ്പൊ ഗായ്സ്, ഇന്ന് നമ്മളെ വ്ളോഗ് ഒരു സ്പെഷ്യൽ വ്ളോഗാണ്. ഇന്നത്തെ ഒരു ഡേ ഇൻ my life എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. അതായത് ഇന്ന് നമുക്ക് കുറേ പരിപാടികളുണ്ട്. നമ്മൾ കല്യാണത്തിന് വേണ്ടി എടുത്ത റെന്റൽ ഓർണമെന്റ്സ് തിരിച്ചു കൊണ്ടുപോയി കൊടുക്കാനുണ്ട്. പിന്നെ മോം സബിൽ ഇന്ന് ക്രിസ്മസ് ആഘോഷമോ അങ്ങനെ എന്തോ ഒരു ചെറിയ പരിപാടി ഉണ്ട്, അവിടെ പോകാനുണ്ട്, ഫുഡ് വാങ്ങാനുണ്ട്.
എന്തോ ചെറിയ, അപ്പൊ നമ്മൾക്ക് അവിടെ പോവാനുണ്ട്, സിവക്ക് ഫുഡ് വാങ്ങാനുണ്ട്.
പിന്നെ ജു- ജിവക്ക് ഫുഡ് കൊടുക്കാനുള്ള ഐറ്റംസ് നമ്മൾ ഓൾറെഡി മേടിച്ചിരുന്നു, പക്ഷെ അത് ജുബിൻ്റെ വീട്ടിലാണ്.
ഉം.
സോ അത് വാങ്ങാനുണ്ട്. സോ അതൊക്കെ കൂടെ കാണിച്ചിട്ടുള്ള ഒരു വ്ളോഗായിരിക്കും കേട്ടോ.
ഉം.
അല്ല, എങ്ങനെയുണ്ട് കല്യാണം കഴിഞ്ഞിട്ട്? അടിപൊളിയല്ലേ?
ക്ഷീണിതയാണോ താങ്കൾ?
അയ്യോ ക്ഷീണം.
അല്ല,
ഓൾക്ക് ആ ഡ്രസ്സ് ഇട്ടവിടെ നിന്നാൽ മതി, ബാക്കി ഫോട്ടോ ഫുള്ള് നമ്മളെല്ലാവരും
ഫോട്ടോ നമ്മളെ കാലിന്റെ മടമ്പൊന്നും ഇപ്പോഴും റെഡി ആയിട്ടില്ല.
റെഡി ആയിട്ടില്ല.
അല്ല, ഈ ഈ അരി അവിടെ ബാക്കിയുണ്ട്.
പിന്നെ പപ്പ കല്യാണത്തിന്റെ എക്സ്പെൻസ് കൂട്ടുന്ന തിരക്കിലാണ്. അത് വിട്ട അത് വിട്ട അത് വിട്ട. അത് വേണമെങ്കിൽ നമുക്ക് അത് മാത്രം ഒരു വ്ളോഗ് ആക്കാം.
അല്ല, അവിടെ ഉണ്ട് ഇത് സാധനം. ഇത് എടുത്ത് റിട്ടേൺ കൊടുക്കും.
ഓക്കെ, അപ്പൊ ജുബി കല്യാണ തലേന്നിട്ട ഡ്രസ്സാണ് ഒന്ന് കാണിച്ചേ.
ആ,
അത് മര്യാദക്കൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല. ഇതിട്ടിട്ടാണ് കേട്ടോ നമ്മൾ ഈ പാർട്ടിക്ക് പോണത്. ഞാനും തന്നെ കല്യാണത്തിനിട്ട ഡ്രസ്സ് തന്നെയാണ് ഇട്ടിട്ട് പോണത്. ഓക്കെ, വേറെ ആ പിന്നെ ഇതാ ഇത് നാളെ നമ്മൾ മുട്ട സൂപ്പിയാക്കും.
ഇത് ഞാൻ
കാരണം നീരിറക്കൊക്കെ വന്നിട്ട് ജലദോഷം മാറുന്നില്ല. സോ നാളെ നമ്മൾ മുട്ട സൂപ്പി അടിക്കാനുള്ള പ്ലാനാണ്. കല്യാണം ആയതുകൊണ്ട് നമ്മളിങ്ങനെ നീട്ടി വെച്ച് നീട്ടി വെച്ച് നീട്ടി വെച്ച് മുടി ഇത്ര വളർന്നു കേട്ടോ. ഓക്കെ, വേറെ പപ്പ പ്രത്യേകിച്ച് എന്തെങ്കിലും?
നിങ്ങൾ ഈ അരിയും ഇത് പച്ചക്കറി ഇത് വിട്ടടി.
ഒന്നുമില്ല, ഇതന്നെ.
പച്ചക്കറി വിട്ടുകാട് ഇതിലേക്ക് വരുമോ?
ആ.
ആ കല്യാണം കഴിഞ്ഞു, അത് കഴിഞ്ഞു, കത്തം.
കല്യാണം കഴിഞ്ഞു.
അല്ല, അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു.
ഇനി ശിവന്റെ കല്യാണം ഇരുപതില് കഴിഞ്ഞിട്ട്.
കല്യാണം കഴിഞ്ഞ് ബില്ലുകൾ എപ്പോഴാ വരണത്?
ബില്ലൊക്കെ വരുന്ന ഇപ്പൊ അല്ലേ?
കല്യാണം കഴിഞ്ഞ പക്ഷെ ബില്ല്.
പപ്പ ഇപ്പഴാ ഞെട്ടിയിരിക്കണത്.
ഓക്കെ, പിന്നെ എനിക്ക് തോന്നുന്നു കല്യാണത്തിന് കുറെ ആൾക്കാർ കമന്റ് ഇട്ടിരുന്നു, ഡാൻസ് ടീമിന്റെ നമ്പർ തരുമോ, നമ്മളെ കാറ്ററിങ് ആരെയാണ് ഏൽപ്പിച്ച് ഓലെ നമ്പർ തരുമോ, ബോയ്സ്.
അതെ. ആ
ഒക്കെ ഞാൻ തന്നെയാണ്. എന്നെ എന്റെ നമ്പർ കൊടുത്താൽ മതി.
ആ
ഇതൊക്കെ ഏറ്റെടുത്ത് ഞങ്ങൾ നടത്തും.
അത് വേണ്ട, അത് കമ്മീഷൻ പിടിക്കാനുള്ള ഐഡിയ ആണ്.
അല്ലല്ല, ഇതൊക്കെ ഏറ്റെടുത്ത് ഞങ്ങൾ നടത്തുന്നുണ്ട്.
അല്ല, ആർക്ക് ഇതുപോലെ നമ്മൾ ആർക്കും ചെയ്തു കൊടുക്കും അല്ലേ?
ആ
ആ, ചെയ്തു കൊടുക്കും.
ഈ ഇവന്റ് ഈ
ആ ഇതേപോലെ ഈവന്റ് വേണമെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി.
ഇതാ, ഇതാ, ഓക്കെ. കല്യാണത്തിന് ഹോള് ബുക്ക് ചെയ്യുന്നതും ഹോൾ അറേഞ്ച് ചെയ്യുന്നതും ഇവന്റും പാട്ടും
ആ ആ ആ
ആ
ഫുഡും ഒക്കെ ഞാൻ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
ആ ആ
ആ
നിങ്ങൾ എന്നെ ബന്ധപ്പെട്ടാൽ മതി. എന്റെ നമ്പർ.
ആ പപ്പൻ്റെ നമ്പർ അറിയില്ല, six two three eight triple six five eight six. ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ
ഓക്കെ, നിങ്ങളെ കല്യാണം അതിഭയങ്കരമായി ഭാര്യമായിട്ട് നടത്തി തരും.
അടിപൊളിയാക്കിയിട്ട് ചെയ്തു തരും കേട്ടോ.
ഓക്കെ, നിങ്ങളൊന്നും അറിയണ്ട.
അതിൻ്റെ അടി കൂടെ അതിൻ്റെ അടി കൂടെ ഒരു ഈവന്റിന്റെ കമ്പനി തന്നെ ഇവിടെ തുടങ്ങി. Business business. Okay
ഇനി അടുത്ത ബിസിനസ് അതാണ്,
അപ്പൊ നിങ്ങളൊന്നും അറിയണ്ട,
എടാ
ഈവന്റ്.
അടിപൊളിയായിട്ട് കല്യാണം നടത്തി തരും.
ഓക്കെ
എടാ, ഈ ബിസിനസ് ഉണ്ടായിട്ടില്ല.
ഫുഡൊക്കെ ഒന്നൊന്നര ഫുഡായിരിക്കും.
ഇനിയിപ്പോ നമ്മളെ ശിവമോളത് എന്തായിരിക്കും?
യാ അത് അത് വേറെ മാതിരി ഇരിക്കും.
ബിസിനസ് വേണ്ടേ?
അതിനി ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്, അത് വീട്. പിന്നെ ആ, ആ കുറെ പേരെ ഒരു സംശയമായിരുന്നു. നമ്മൾ വീഡിയോന്റെ ലാസ്റ്റ് ലാസ്റ്റിന്റെ വീഡിയോന്റെ ലാസ്റ്റ് ഹലനെ ഒരു കാറിൽ കയറ്റിയിട്ട് അജുൻ്റെ ഒപ്പം വിടുന്നുണ്ട്. അതായത് ഓൻ്റെ വീട്ടിലേക്ക് വിട്ടിട്ടുണ്ട്. അപ്പൊ കൂട്ടി കൊണ്ടുപോയോ എന്ന് ചോദിക്കുന്നവരുണ്ട്.
അല്ല, ഇല്ല, നമ്മള് പറഞ്ഞിക്കണേ, നമ്മൾ
ഇല്ല, ഞാൻ പോയിട്ടില്ല.
ഇല്ല, പോയിട്ടില്ല കേട്ടോ.
അല്ല അല്ല, അവള് പോയി പോയിട്ട് അവള് രാത്രിനെ കൊണ്ടുവന്ന്.
ആ ഒരു ചടങ്ങ് മാത്രം.
കാരണം അവള് ഫസ്റ്റ് നിക്കഴിഞ്ഞല്ലേ, അവളോട് വീട്ടിലൊന്ന് കയറ്റിയിട്ട് കൊണ്ടുവരാന്ന് വിചാരിച്ചു.
ആ ആ അന്ന് അന്ന് രാത്രി തന്നെ ഞങ്ങൾ ഓടി പോയിട്ട് ഇങ്ങോട്ട് തന്നെ പിടിച്ചു കൊടുന്നു കേട്ടാ.
ചെക്കൻ
അല കൂട്ടാക്കിയില്ല വരാന്, പക്ഷെ ഞങ്ങൾ പിടിച്ചു വലിച്ച് കൊണ്ടുവന്ന്.
ഞാനാണ് നിങ്ങളോട് വേഗം വരാൻ പറഞ്ഞത്.
<laughs> അതെ അതെ. പിന്നെ ആ, ആ,
ഹലക്ക് ഗോൾഡ് കൊടുത്തില്ലേന്നു.
അതെ, നമ്മള് കൂട്ടിക്കൊണ്ടോല് കഴിഞ്ഞിട്ടില്ല.
ആ യെസ്, അതും അങ്ങനെ തന്നെ
അപ്പൊ അത്
അതിനായിരിക്കും. പിന്നെ അതിന്റെ ഇടയിൽ അമ്മായിസും കസിൻസൊക്കെ കുറച്ച് ആൾക്കാർ ഇട്ടതൊക്കെ ഉണ്ട്.
അതൊക്കെ അവരെന്നെ ഇട്ടുകള്
ഓക്കെ, അതല്ല നമ്മുടെ സൈഡിൽ നിന്നുള്ളത് നമ്മൾ ഇൻഷാല്ല കൂട്ടി കൊണ്ടുപോകുന്ന സമയത്തായിരിക്കും കേട്ടോ.
നല്ലത്. ആ അതിന്റെ
ഓക്കെ, അത് പർച്ചേസിങ്ങും ഒക്കെ ഞങ്ങൾ കാണിക്കുന്നതായിരിക്കും.
ആ കാണിക്കുന്നത്.
ഇനി അതിന്റെ പേരിൽ ആരും ബേജാറാവണ്ട. ഓക്കെ, എന്തായാലും കല്യാണം കളറായി ഇല്ലേ?
ആ
പിന്നെ കല്യാണത്തിന് വന്നോര് നിങ്ങളെ അഭിപ്രായം എങ്ങനെ ഉണ്ടായിരുന്നു കല്യാണം എന്നുള്ളതൊക്കെ നിങ്ങൾ കമന്റ്സിലിടാം.
ആ അതന്നെ അതന്നെ.
കുറെ ആൾക്കാർ ഇട്ടിട്ടുണ്ട് ഓൾറെഡി.
ആരൊക്കെ വന്നെന്ന് നമുക്കറിയൂല. കുറെ പേര് വന്നിട്ടുണ്ട്, നമുക്ക് കൂടുതൽ അറിയില്ല.
ആ യെസ്, നമ്മൾ സോഷ്യൽ മീഡിയയിൽ പോലും വരേണ്ടവർക്കൊക്കെ വരാം, എല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിരുന്നു, കൊറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്.
ഏകദേശം എത്ര ആ ഏകദേശം എത്ര പേര് വന്നിരുന്നു അപ്പ?
അയ്യായിരത്തോളം ആൾക്കാർ വന്നു.
അയ്യായിരത്തോളം ആൾക്കാർ കല്യാണത്തിന് വന്നിട്ടുണ്ട്. ഓക്കെ,
അപ്പൊ വന്നവർക്കൊക്കെ നന്ദി അറിയിക്കണം അല്ലേ?
ആ വന്നവർക്ക് നന്ദി അറിയിക്കുന്നു, വരാൻ പറ്റാത്തവർക്ക് നന്ദി അറിയിക്കുന്നു.
അപ്പൊ അത്രയൊക്കെ എല്ലാവർക്കും നന്ദി.
ആ ഫുഡൊക്കെ നമ്മൾ ആദ്യം മുൻകൂട്ടി കണ്ടിരുന്നു. എത്ര ചെമ്പ് ബാക്കി ഉണ്ടായിരുന്നു?
അതെ അതെ, നമ്മള്
രണ്ട് ചെമ്പ് ബാക്കി എല്ലാവർക്കും സപ്ലൈ കൊടുത്തു.
രണ്ട് ചെമ്പ് ഫുഡ് ബാക്കി ഉണ്ടായിരുന്നു. ബാക്കി എന്ന് പറയുന്നില്ല, അത് ഫുള്ള് നമ്മൾ എല്ലാവർക്കും
എല്ലാവർക്കും കൊടുത്തു.
നമ്മളെല്ലാവർക്കും വീട്ടിലെത്തിച്ച് ഒരുവിധം ഒക്കെ എല്ലാവർക്കും എത്തിച്ച്.
കവറ് വാങ്ങിച്ചിട്ട് എല്ലാവർക്കുമായിട്ട് കൊടുത്തു. ഓക്കെ, അപ്പൊ അത്രയാണ് കല്യാണങ്ങൾ കഴിഞ്ഞതിന്റെ വിശേഷം. ബാക്കി വിശേഷങ്ങളൊക്കെ പപ്പന്നെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആ ബില്ലൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേതാണ്ടാ, അതൊക്കെ കുറെ ബില്ലുകൾ ഇനി സെറ്റിൽ
ആ ബില്ല് കാണിച്ചില്ല.
അത് ഒരു ബില്ല്,
ചെയ്യാനുണ്ട്.
ആ കൊറേ ബില്ലാണ്.
അങ്ങനെ എത്ര ബില്ലുകൾ
എത്ര ബില്ലുകൾ കിടക്കുന്നില്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് ഇറങ്ങല്ലേ, ലേറ്റ് ആവും, ബാ പോവാം.
എന്നാ പെക്കുണ്ട് കരയുന്നുണ്ട്.
അപ്പോൾ നൗഷാദ്ക്ക, thank you for the costume.
okay.
കാരണം കൊളാബല്ലട്ട കോസ്റ്റ്യൂം നമ്മൾ വാങ്ങിയത് തന്നെയാണ്. ആ അയ്യ, ഞാൻ അത് വിചാരിക്കണ്ട, അത് വീട്. ബട്ട് എല്ലാം A to Z ornaments എല്ലാം സെറ്റ് ചെയ്ത് തന്നതൊക്കെ മൂപ്പരാണ്.
ഇത് അതിന്റെ ornaments റെന്റല്ലേ?
മറ്റുള്ള കോസ്റ്റ്യൂമും സെലക്ട് ചെയ്ത് തന്നെ ഇവിടെ തന്നെയാണ് കേട്ടോ. സോ ജുബു ജുബിന്റെ കോസ്റ്റ്യൂം ഒരുവിധമൊക്കെ ആൾക്കാർക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു.
ജ്വല്ലറി, കോസ്റ്റ്യൂം എല്ലാം ആ
നല്ല കമന്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ എന്തായാലും. അപ്പോൾ കല്യാണമൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞു.
ഇതിനെത്ര ചെയ്യിപ്പിക്കാനെന്നൊക്കെ എല്ലാരും ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അടിപൊളിയായി.
ആ അത് എത്ര ഏകദേശം കോസ്റ്റ് ലീക്ക് ചെയ്യണോ?
നമുക്കത് എത്ര ബഡ്ജറ്റ് വന്നത്? ഫിഫ്റ്റീൻ ടു സെവൻറ്റീൻ അതിൻ്റെ കോസ്റ്റ് വരുന്നത്, അതിൻ്റെ വരുന്നത് ടോട്ടൽ വരുന്നത്.
ആ യെസ്, ഡ്രസ്സിന്റെ കോസ്റ്റ് വരുന്നത്. പിന്നെ അതിന് ഞാൻ ഒരു അഡീഷണൽ ഷോള് ചിനോൺക്ക് മാറ്റാനൊരു തൗസൻഡ് ടു ഹൺഡ്രഡ് സംതിങ് കൊടുത്തിട്ടുണ്ട്.
ഷോളൊക്കെ ചെയ്തു ഇത് ചെയ്തു.
ഓക്കെ, പിന്നെ നൗഷാദ്ക്ക കല്യാണത്തിന് വന്നിട്ടില്ല,
ഞാനൊരു ആ ഒരു കാര്യത്തിൽ ഒരു പ്രസ്ഥാനമാണ്. ഞാൻ ഉച്ചക്കത്തെ ഉച്ചക്കത്തെ ആ ആ ഉച്ചക്കത്തെ കല്യാണത്തിന് വൈകുന്നേരം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത്
മറവി. ഞാൻ പ്രത്യേകം പറഞ്ഞാണ് ഉച്ചക്കാണെന്ന്, മൂപ്പര് രാത്രിയാണെന്ന് വിചാരിച്ചിട്ട്.
വൈകുന്നേരം ഒരു നാല് മണിക്ക് നിന്നെ വിളിക്കണേ.
ലൊക്കേഷൻ ചോദിച്ച ഞാൻ ലൊക്കേഷൻ എവിടെയാണ്?
ലൊക്കേഷൻ എവിടാ അത്?
കാരണം ഞാൻ മാത്രല്ല, എൻ്റെ ഉമ്മ വിളിച്ചിട്ടുണ്ട്, ആല വിളിച്ചിട്ടുണ്ട്, ഒക്കെ കല്യാണത്തിന് വിളിച്ചിട്ടുണ്ട്.
എനിക്ക് ആ കല്യാണം മിസ്സായി. ഞാൻ ആ ബിരിയാണിയൊക്കെ തിന്ന് മുതലാക്കാന്നൊക്കെ വിചാരിച്ചായിരുന്നു, പക്ഷെ അത്
ആ,
ഫുഡിന്റെ അല്ല, പക്ഷെ ആ ഒരു വന്നൊരു ഫോട്ടോ എടുക്കാന്നല്ലേ.
പൊളിഞ്ഞു. അതെ അതെ, ഇൻഷാല്ല നമുക്ക് ഉടനെ ജോയിൻ ചെയ്യാം.
സാരല്ല,
ഇനി അവളെ കൂട്ടിക്കൊണ്ട്
All the best, thank you for the support.
ഞങ്ങൾ ഫാമിലി ആയിട്ട് ഒന്നും കൂടി വരുന്നുണ്ട്.
നിങ്ങളെ വ്ളോഗ് ഭയങ്കര സപ്പോർട്ടൊക്കെ ചെയ്തത്.
ഓക്കെ, ഞങ്ങൾക്കും കൂടി thanks for the support. Okay, ഇൻഷാല്ല ഞങ്ങൾ വരണ്ട്.
okay, ഇൻഷാല്ല.
ഓക്കെ, ഞങ്ങൾക്ക് കുറച്ചും കൂടി ജോബ് ഉണ്ട്, തീർക്കാനുണ്ട് കല്യാണത്തിന്റെ ബാക്കി. അപ്പൊ കാണാം, ബൈ ബൈ.
Welcome വാഗനിൽ എത്തിട്ടോ. അപ്പൊ ഇവിടുന്ന് ഞാൻ സിബുവിന്റെ ഫുഡിന്റെ കുറച്ച് ഐറ്റംസുകൾ വാങ്ങാൻ വേണ്ടി വന്നാണ്.
അപ്പൊ എന്തൊക്കെയാണ് വാങ്ങുന്നത് നമ്മൾ കാണിച്ചു തരാം. കാരണം എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു സിബുവിന് എന്താ ഫുഡ് കൊടുക്കുന്നത് കാണിക്കണം, എങ്ങനെയാണ് കാണിക്കണം എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എല്ലാ അമ്മ അമ്മമാരും ഒരു പ്രശ്നമാണല്ലോ ഈ ഫുഡ് കൊടുക്കല്.
യെസ്.
സോ നമ്മളെങ്ങനെയാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെയാണ് ഇതിൽ പർച്ചേസ് ചെയ്യുന്ന ഫുഡ് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
ആ അതെ, ബാവക്കുള്ള പാത്രങ്ങൾ ഇതാ അതിലുണ്ട്, ഇവിടെ ഉണ്ട് ട്ടാ. നമുക്ക് വാങ്ങേ ട്ടാ.
ഓ, അതിനൊക്കെ മനസ്സിലായി. ആയിക്കോട്ടെ, ശരി.
ആ ഓക്കേടാ.
മുത്ത എവിടെ വന്ന ബാ
ഞാൻ എനിക്ക് ഈ ഒരു പാത്രം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോ പുറത്തൊക്കെ പോകുമ്പോൾ വീട്ടിൽ നിന്നൊക്കെ നമുക്ക് യൂസ് ചെയ്യാം.
ക്യാമറ
ഗ്ലാസ് ഉണ്ട്.
ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ
കാണിക്ക്.
യെസ്,
ഗ്ലാസ് വരുന്നുണ്ട്, രണ്ട് സ്പൂൺ വരുന്നുണ്ട്
സ്പൂൺ വരുന്നുണ്ട്.
ആഹാ,
ഇത് മാഗി തിന്നാനുള്ളതാ.
ഫുഡ് കൊടുക്കാനുള്ള. മാഗി തിന്നാ കുട്ടി, മാഗി തിന്നാനാവട്ടെ.
മാഗി. പിന്നെ വാട്ട്സ് നെക്സ്റ്റ്?
പിന്നെ ഇങ്ങനെ ഫുഡൊക്കെ കൊടുക്കാണെന്നുണ്ടെങ്കിൽ സിലിക്കോണിന്റെ ബോട്ടിൽ വരുന്നുണ്ട്.
Silicone plastic use ചെയ്യരുത് എന്ന് പറഞ്ഞ് കേൾക്കാം. സോ ഇത് സിലിക്കോൺ ആണ് വരുന്നത് കേട്ടോ. സിലിക്കോൺ യൂസ് ചെയ്യാൻ പറ്റാടാ?
സിലിക്കോൺ യൂസ് ചെയ്യാം നമ്മുടെ
അപ്പൊ
പ്ലാസ്റ്റിക് അല്ലേ?
പ്ലാസ്റ്റിക് അല്ലേ, സിലിക്കോൺ അല്ലത്, ഇതല്ലേ ഫ്ലെക്സിബിൾ ആയിരിക്കും ഇതൊക്കെ.
ഓക്കെ. ആ ആ ആ
മനസ്സിലായോ?
നമുക്ക് വായലൊക്കെ തട്ടുമ്പോ മുറിയൊന്നുമില്ല.
ഇതെന്തായാലും ജീവൻ
ചില സ്പൂണൊക്കെ ഉള്ളത് തന്നെ വരുമ്പോ.
പിന്നെ ചുടുവെള്ളത്തിലിട്ട് കഴുകാനൊക്കെ ആയിട്ട് മറ്റേ പ്ലാസ്റ്റിക് ഉരുകൂലേ, ഇത് ഉരുകൂല.
ഒരുക്കും ഒരുകൂല. യെസ്,
അപ്പം ഈ ഒരു സാധനം കേട്ടോ ഞാൻ അല്ല കഞ്ഞിയൊക്കെ നമുക്ക് ഇതിലിങ്ങനെ കൊടുത്തിട്ട് ഇങ്ങനെ ജ്യൂസൊക്കെ ആക്കിയാലും ഇങ്ങനെ ഇങ്ങനെ കൊടുത്തു ജീവന് നാളെ മുതൽ തിന്നാനില്ലല്ലോ.
ഇത് നമ്മൾ വാങ്ങുന്നുണ്ട്. ആ യെസ്, ഇപ്പൊ തന്നെ എടാ അതിൽ ഫുഡില്ല, ഫുഡ് ഉണ്ടാകാൻ പറ.
ഇത് ഇത് നമുക്ക് ചൂടുവെള്ളത്തിൽ ആദ്യം കേട്ടാ. അവിടെ അത് രണ്ടെണ്ണം.
ഓക്കെ, പിന്നെ അടുത്തത്
ആ ഉണ്ടാക്കല്ലേ
പിന്നെ ഞാൻ വേറൊന്ന് ഇവിടെ ആദ്യമേ കണ്ടുവച്ച് പോയ ഒരു സാധനമാണ് Food container.
food container.
Food container. അത് എങ്ങനെ?
നമ്മളിതില് നമ്മള് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ കുറച്ച് പുറത്തൊക്കെ പോകുമ്പോ ഇതാ ഇത് ഒന്ന് തുറക്കണം.
ആഹാ
ഇത് സ്നാക്സ് ആയാലും എന്തായാലും കുട്ടികൾക്കൊക്കെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഇട്ട്
ആ അടിപൊളിയായിട്ട് കൊണ്ടുനടക്കാം കേട്ടോ നമുക്ക്.
ആ അത് പൊടിയൊക്കെ നമുക്ക് അതിലിട്ടിട്ട് പിന്നെ നമ്മൾ ചൂടുവെള്ളം ആക്കിയിട്ട് ഒന്നും.
ആ കൊണ്ടുനടക്കാൻ സുഖമാണ്.
അതെ.
എന്താണ് അതിന് റേറ്റ് എന്താ വരുന്നത്?
ഇതിന് മുന്നൂറ്റി പത്ത് വരുന്നുണ്ട്, ഇരുന്നൂറ്റി അമ്പത് വരുന്നുണ്ട്, ടു ഹൺഡ്രഡ് വരുന്നുണ്ട്.
പല ക്വാളിറ്റിയിലുണ്ട് അല്ലേ?
അത് സൈസും ഇതൊക്കെ മാറ്റമുണ്ട്.
മാറ്റം ഉണ്ടാവും അല്ലേ? ആ ആ ഓക്കെ ഓക്കെ. ഇതിലാകുമ്പോൾ കണ്ടെയ്നേഴ്സ് കൂടും.
ആ കണ്ടിന്യൂസ്.
യെസ്.
ഓക്കെ, പിന്നെ മതിയില്ല.
പിന്നെ ഞാന് അല്ല
പിന്നെ ഞാൻ ഇത് എന്തുവാണ് ഇത്? ഇതാ ഇവർക്ക് എന്താ പറയുക, ഇത്രയും സംഭവം ഫുഡായിട്ട് ബേസ് ചെയ്തിട്ടുള്ളതാണ് ഇവിടെ ഉള്ളത്.
അല്ല ഞാൻ വേറൊരു സാധനം കണ്ടിച്ചു.
ഇങ്ങനത്തെ നിപ്പിൾ,
അപ്പോൾ അവൾക്ക് അത് കാണുമ്പോൾ ഓരോ ഇളക്കാണ്.
പാല് കൊടുക്കുന്ന നിപ്പിള്
ആ
അല്ല, അതിന്റെ ഞാനൊരു സ്റ്റീലിന്റെ ഉണ്ടായിരുന്നു.
സ്റ്റീലിൻ്റെ. ഓക്കെ, ഇതല്ലേ.
അതല്ല, ഇവിടെ ഞാൻ ഇവിടെ അച്ഛൻ കണ്ടിട്ടുണ്ടായിരുന്നു.
പിന്നെ ഏതേനു ഒന്നോ
ഒക്കെ കണ്ടു വെച്ചിട്ടുള്ള കളിയാണല്ലേ.
പോടാ.
ആ ഇതന്നെ.
ഇതാണ് പിന്നെ നമ്മൾ വേറെ ഒന്നും മേടിക്കുന്നത്. ഇതെന്താണ് സംഭവം? പാൽ കൊടുക്കാൻ തന്നെയാ?
ആ, പാൽ കൊടുക്കാനുണ്ട്.
ആ പാല് പിന്നെ വെള്ളം,
സ്റ്റീലിന്റെ ബോട്ടിലറില്ലേ, വെള്ളം കൊടുക്കാനൊക്കെ.
ആ
ചൂടുവെള്ളമൊക്കെ നമുക്ക് പുറത്തൊക്കെ പോകുമ്പോ.
ആ
അതായത് കുട്ടിക്ക് കപ്പ് ഹോൾഡറായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള.
ആ കുട്ടിക്ക് തന്നെ പിടിച്ചിട്ട് കുടിക്കാൻ പറ്റും.
അതന്നെ
ഇതിൽ നിപ്പിൾ വരും,
ആ ആ അങ്ങനെ വരും അല്ലേ?
സ്റ്റീലിന്റെ ആണ്, പ്ലാസ്റ്റിക് അല്ല.
രണ്ട് നിപ്പിൾ വരും കേട്ടോ.
പ്ലാസ്റ്റിക് അല്ല. ഓക്കെ. അപ്പോൾ അതും അതുമാണ് നമ്മൾ കുട്ടിക്ക് വേറെ വാങ്ങുന്നത്.
സിലിക്കോണിന്റെ ഐറ്റംസുകൾ വരുന്നുണ്ട്.
അതുപോലെ ജീവ മതി.
മതില്ലേ? ഇത്രയല്ലേ ഫുഡിൻ്റെ ഐറ്റം ബേസ് ചെയ്തിട്ട് നമ്മൾ വാങ്ങുന്നുള്ളൂ.
ഉം പിന്നെ ഇവിടെ കൊറേ
ഒരുപാട് ഫുഡുമായിട്ട് ബേബീസിന് വേണ്ട എല്ലാ സാധനങ്ങളും അവിടെ അവൈലബിൾ ആണ് കേട്ടോ.
പിന്നെ ഇങ്ങനെ റീയൂസബിൾ റീയൂസബിൾ ഡാപ്പേഴ്സ് ഒക്കെ വരുന്നുണ്ട്.
ആ
കുട്ടികളെ കർച്ചീഫ് ഐറ്റംസുകൾ,
ഓക്കെ, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ.
കൊറേ ടവൽസ് വരുന്നുണ്ട്.
ഓക്കെ,
കുട്ടികളെ
പിന്നെ
എടോ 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 ഞങ്ങൾ ഫുഡ് അങ്ങ് വന്ന അതിൻ്റെ ഇടയിൽ അത് ചാമ്പലോടോ വെക്കടോ അവിടെ. ആ
നിപ്പിൾസിന്റെ ഇത് വരുന്നുണ്ട് കേട്ടോ.
നിപ്പിൾ ഷീൽഡ്,
ആ ഓക്കെ. സോ ഇതൊക്കെ വേണ്ടവർ welcome വാഗൻ്റെ ഇവരെ പേജ്, ഇൻസ്റ്റാ പേജിൽ വേണമെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി.
പിന്നെ വേറൊരു കാര്യണ്ട്, ഇതാ ഈ പാല് ഇത് ആ
ബ്രസ്റ്റ് പമ്പാണ്. യെസ്,
ബ്രസ്റ്റ് പമ്പ് ആവശ്യമുണ്ടോ? എനിക്കില്ലല്ലോ.
എനിക്ക് ആവശ്യമില്ല,
വാങ്ങണോ? വാങ്ങണേ വാങ്ങിക്കോ, കുഴപ്പമില്ല.
അങ്ങനെ ചെയ്യാൻ അറിയില്ല.
ബ്രസ്റ്റ് പമ്പാ?
ഇതുമ്പോ കൊറേ പഠിക്കാനൊന്നുമില്ല.
ഇല്ല
ബ്രസ്റ്റ് പമ്പ് നമുക്ക് ഉപയോഗമുള്ള സാധനം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടേ ഇരിക്കണ്ടേ.
പറയണ
പറടാ.
അല്ല, ഇത് പോകുന്നുണ്ട് സാധനം. അത്യാവശ്യം എൻക്വയറി മോംസപ്പിക്ക് തന്നെ അത്യാവശ്യം എൻക്വയറി ഉണ്ട്.
ആണോ?
ഇപ്പോൾ വന്നില്ല കസ്റ്റമർ, അവരിത് എടുക്കാൻ വേണ്ടി വന്നിരുന്നു.
ആ ആ
ആ ഓക്കെ ഓക്കെ. അവർ മോംസപ്പിൽ ഉണ്ടല്ലേ?
മോംസപ്പിലുള്ള ഇലക്ട്രിക്കൽ ഉപയോഗിക്കുന്നവരുണ്ട്. ഇലക്ട്രിക്കൽ കുറച്ച് കോസ്റ്റ്ലി ആണ്. ഇതെന്താ വെച്ചാൽ കോസ്റ്റ്ലി കമ്മിയായിരിക്കും.
കോസ്റ്റ്ലിയാണ്.
നമുക്ക് ഒരു പർപ്പസ്, രണ്ടും സെയിം പർപ്പസ് അല്ലേ വരുന്നത്.
സാ സത്യം സത്യം.
പിന്നെ വൺ ഇയർ വാറണ്ടിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഇലക്ട്രിക്കലിൻ്റെ ഒന്നും ഇതിൻ്റെ ആവശ്യം ഉണ്ടാവുമെന്ന് നമുക്ക് തോന്നുന്നില്ല. നമുക്ക് തന്നെ കൈകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണെന്നാണ് എൻ്റെ ഒരു ഊഹം. എനിക്കറിയില്ല.
അതന്നെയാണ് അതിന്റെ ഊഹമൊന്നല്ല, അതന്നെയാണ്, അങ്ങനെ തന്നെയാണ്.
ആ ഓക്കെ, എനിക്ക് അറിയാത്ത കാര്യം നമ്മൾ അറിയില്ല എന്ന് പറയണത്.
ഞാൻ നോക്കട്ടെ, അതോ നോക്കാം, ഓപ്പൺ ചെയ്തിട്ട് ഞാൻ എന്തൊക്കെയാ നോക്കാം. എനിക്ക് അറിയില്ല ഇതിനെ പറ്റിയിട്ട് വലിയ ഐഡിയ ഒന്നും എനിക്കില്ല.
ആ ഓക്കെ ഓക്കെ ഇല്ല. ഓക്കെ, അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ബേബിക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി പർച്ചേസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഫുഡ് പർച്ചേസ് ചെയ്യാനുണ്ട്. അത് എവിടുന്നാണ് വാങ്ങുന്നതെന്ന് നമ്മൾ കാണിച്ചു തരാം കേട്ടോ.
യെസ്,
അപ്പോൾ ഗൈസ്, അങ്ങനെ ഞങ്ങൾ നമ്മുടെ പഴയ റൂമിലെത്തി. അതായത് നമ്മുടെ മോംസപ്പ് മഞ്ചേരിയിലെത്തി കേട്ടോ. ഒന്നുമില്ല, ഇവിടെ ഇന്ന് ചെറിയൊരു പരിപാടിയുണ്ട്.
ക്രിസ്മസിന്റെ
ഏയ്, ദേ ഏതാണ്?
ആ ആ ആ
ഏയ്, ഏയ്, ഇതിലേ ആ തൽക്കാലം ലൈറ്റ് ഉണ്ട് അവിടെ നിൽക്ക്.
ആ
ഓക്കെ, അപ്പോൾ ഇവിടെ ചെറിയൊരു ക്രിസ്മസ് പരിപാടിയൊക്കെ ഉണ്ട്. നമ്മുടെ നമ്മളെ ഗസ്റ്റായിട്ട് വിളിച്ചതാണ്. സോ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഞങ്ങളെ റൂമിൽ തന്നെ വെയിറ്റ് ചെയ്യുള്ളൂ എന്നാണ്. അപ്പോൾ ഈ റൂം ഇപ്പം വെക്കേറ്റ് ചെയ്തിട്ടുള്ളൂ. സോ ഈ റൂം തന്നെ നമുക്ക് തന്നു. ബാ, നമ്മളെ ബെഡ്റൂമിൽ പോവാ.
നമ്മളെവിടെ പോവാ?
അല്ല ശിവ, ഈ റൂം ഓർമ്മയുണ്ടോ ശിവക്ക്? ഹായ്, ജീവന് ഓർമ്മയുണ്ടോ? ഇവിടെ ആയിരുന്നു ഗൈസ് ജീവന്റെ നാൽപ്പത്തഞ്ച് ദിവസം നമ്മളുണ്ടായിരുന്നത്. ആ പഴയ വ്ളോഗൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. പക്ഷെ അതൊരു അല്ലേ സംഭവമായിരുന്നില്ല. ഇവിടെ ഉണ്ടായിരുന്ന നിമിഷങ്ങളും നമ്മൾ മറക്കൂല. പിന്നെ ബാക്കി എന്തൊക്കെയാണ് അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളതെന്നൊക്കെ മേലെ നമുക്ക് പോയി നോക്കാം. കുറച്ച് നേരം നമുക്ക് ഇവിടെ ഇപ്പോൾ റെസ്റ്റ് എടുക്കാം കേട്ടോ.
അപ്പൊ ഗൈസ്, ഞങ്ങൾ മോംസബ് എന്താ പറയാ ഗസ്റ്റ് ആയിട്ട് വിളിച്ചിരിക്കുകയാണ്. കേക്കൊക്കെ കട്ട് ചെയ്യണം പോലും. പിന്നെ തിന്നാൻ കിട്ടുന്ന കാര്യമല്ലേ, ഞാൻ നോ പറഞ്ഞു. പിന്നെ ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പം മുണ്ടെടുക്കണ ഓർമ്മയിലൊക്കെ അതിങ്ങനെ നോക്കണം. പിന്നെ ഈ കോസ്റ്റ്യൂം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ കല്യാണത്തിന് ഇട്ടിരുന്ന ആ കോസ്റ്റ്യൂമാണ്. പിന്നെ ഇത് ജുബി തിരുമ്പി തന്നിട്ടുണ്ട് കേട്ടോ, ഇനി അതാരും പറയണ്ട അതേ കോസ്റ്റ്യൂമാണെന്ന്. പിന്നെ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
നമ്മുടെ എല്ലാ പരിപാടിയിലും ഒരുപാട് പങ്കെടുക്കാറുള്ള ബ്ലോഗേഴ്സ് ബ്ലോഗേഴ്സാണ് നമ്മുടെ നമ്മുടെ പഴയ കസ്റ്റമറുമാണ്, എല്ലാം കൊണ്ടും ഇതാണ്. അപ്പോൾ അവരെ നമ്മൾ ഈ വേദിയിലോട്ട് സ്വാഗതം ചെയ്യുകയാണ്.
അപ്പൊ ഗൈസ്, മോംസബിൽ നമുക്ക് ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ അവര്. അന്നത്തെ പോലെ തന്നെ ഇത് കാണുമ്പോൾ അന്ന് നമ്മൾ സ്റ്റേ ചെയ്തത് ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ അവിടെ മേലെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഫുഡ് കഴിച്ചിട്ട് പോവാണ് കേട്ടോ. നമുക്ക് സിവക്കുള്ള ഫുഡ് വാങ്ങാനൊക്കെ ഉണ്ട്.
യെസ്.
ഓക്കെ, അപ്പൊ വേഗം കഴിക്കാം. അപ്പോൾ സിവക്ക് ഫുഡ് വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ മഞ്ചേരി ജുസ ഫുഡ്സിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഡീറ്റെയിൽ വ്ളോഗ് നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ സിവ ഫുഡ് കഴിക്കാനാകുമ്പോൾ നമ്മൾ ഇവിടുന്നായിരിക്കും സിവക്കുള്ള ഫുഡ് വാങ്ങാന്ന്. ഓക്കെ, എന്നാ പാ കയറി. ഹായ്. ഇതില് ബേബിക്ക് വേണ്ട എന്താ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ജോ?
ഉന്ന കുന്നക്കായ.
ഉൻ എന്താടാ കായൻ്റെ എന്താണ്?
ആ അതന്നെ, കുന്നക്കായ.
കുന്നങ്കായ പറയിപ്പിച്ച്. ആ കുന്നങ്കായന്റെ പൊടി അത് ബേബിക്ക് കുറച്ച് ക്വാണ്ടിറ്റിയിൽ വേണം, നമുക്ക് ബേബിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഇവർക്കുള്ള ഫുഡൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഫുഡ് ഐറ്റംസ് എല്ലാം വാങ്ങി സെറ്റ് ആക്കിയിട്ടുണ്ട്.
യെസ്.
ഓക്കെ, ഇതിൽ ഓരോന്ന് ഓരോന്ന് ജുബി പറഞ്ഞുതരും എന്തൊക്കെയാണ് വാങ്ങിയത്.
ഇത് പനങ്കൽ കൽക്കണ്ടം, അതായത് നമുക്ക് യെസ്, അത് നമ്മൾ ഇത് കുറച്ചിട്ടിട്ട് വരകാം, അതിലിട്ടിട്ട് വരകിയാൽ മതി.
ആ ഷുഗറിന് പകരം
പിന്നുള്ളത് കൂവപ്പൊടി വാങ്ങിയിട്ടുണ്ട്. പിന്നെ നവര അരിപ്പൊടി, പിന്നുള്ളത് നവര ബനാന മിക്സ്.
ഇത് നല്ല പിന്നെ എന്താ പറയാ ബേബീസിന് ഇഷ്ടാവുന്നുണ്ട്.
പാലില്
അതായത് ജുബിയുടെ സിസ്റ്ററിന് പിന്നെ അവർ ഇവിടുന്ന് വാങ്ങലാണ് കേട്ടോ.
ഐസൂനൊക്കെ നമ്മൾ ഇത് തന്നെ. അതെ,
അതായത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് കുറച്ച് സ്വീറ്റിയാണ്,
ഇത് ഹോം മെയ്ഡ് ആയതുകൊണ്ട് നമുക്ക് വിശ്വസിച്ചിട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റും.
കുട്ടികളെ കെമിക്കലൊന്നും ഉണ്ടാവില്ല. അതായത് ഇവര് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്. ഞങ്ങൾ ആ ഡീറ്റെയിൽ വ്ളോഗിൽ അന്ന് എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങൾ താഴെ നമ്പർ കൊടുക്കുക വരെ ഡിസ്ക്രിപ്ഷനിൽ വേണ്ടവർ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
ഉം.
സ്ഥലം ഇനി നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങണമെങ്കിൽ അങ്ങനെയും വാങ്ങാം. മഞ്ചേരിയാണ് ഷോപ്പ് വരുന്നത്. ഈ സ്പേസിന് എന്താണ് പറയുക?
തുറക്കൽ, മഞ്ചേരി തുറക്കലാണ് ഈ ജ്യൂസ ഫുഡ്സിന്റെ ലൊക്കേഷന് വരുന്നത് കേട്ടോ. പിന്നെന്തൊക്കെയാ വാങ്ങിയേ?
പിന്നെ നമ്മൾ കുന്നങ്കായപ്പൊടി വാങ്ങിയിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ കൽക്കണ്ടം വാങ്ങിയിട്ടുണ്ട്. അതായത് ഇത് നോർമൽ കൽക്കണ്ടാണ്, വൈറ്റ് കളറിലുള്ള.
വൈറ്റ് കേട്ടോ.
യെസ്. പിന്നെ ആ
അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ ജീവക്ക് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഇത് ഞങ്ങൾ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജീവ ഫുഡ് കഴിക്കാനാവുമ്പോൾ ഞങ്ങൾ ഇവിടെ നിന്നായിരിക്കും വാങ്ങാന്ന്. കാരണം ഞങ്ങൾക്ക് ഇവരെ എന്താ പറയുക, വിശ്വാസം കൂടുതലാണെന്ന് പറയാം. ഞങ്ങൾ മാത്രമല്ല കമൻസിൽ തന്നെ ഒരുപാട് റിവ്യൂസ് വന്നിരുന്നു. ബേബീസ് അവർക്കൊക്കെ എന്താ പറയുക വിശ്വസിച്ച് വാങ്ങാറുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻസ് ചെയ്തിരുന്നു.
വിശ്വസിച്ചിട്ട് വാങ്ങാൻ പറ്റും.
അന്നത്തെ വീഡിയോൻ്റെ താഴെ പോയാൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും,
ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ ഞങ്ങൾ ഇതിൽ കമന്റിൽ ആ വീഡിയോന്റെ ലിങ്ക് നമ്മൾ കൊടുക്കാട്ടോ.
കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മളെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വ്ളോഗിൽ കാണാം. അതുവരെ ബൈ.